ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ് Dell Teck എന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. വീടിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് കോഴിക്കോട് കുന്നമംഗലം ഭാഗത്താണ്. വരട്ടിയാക്ക് എന്ന സ്ഥലത്താണ് നമ്മുടെ ഇന്നത്തെ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 5 സെന്റിൽ 2 ബെഡ്റൂം അടങ്ങുന്ന നല്ലൊരു വീടാണ്. നമുക്ക് വീട് കണ്ടാൽ തന്നെ അറിയാം, നല്ലൊരു മനോഹരമായ എല്ലാ പണികളും കഴിഞ്ഞ് അത്യാവശ്യം നല്ലൊരു സൗകര്യപ്രദമായ നല്ലൊരു വാർക്ക വീടാണ്. 20 മീറ്റർ 3 അടി വീതിയിൽ വഴി നമുക്ക് വീട്ടിലേക്കുണ്ട്. കൂടാതെ അമ്പലം, പള്ളി, സ്കൂളുകൾ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ വീടിനോട് ചേർന്ന് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് എത്തുന്നത് നമ്മുടെ ഹൗസ് പ്രതീക്ഷിക്കുന്ന വില വെറും 17 ലക്ഷം രൂപ മാത്രമാണ്. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഈ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ട് പോയി കാണാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ നിങ്ങളുടെ കയ്യിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുടെ ഈ വീഡിയോയുടെ കൂടെ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ലോ ബഡ്ജറ്റ് വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.